എടുക്കുമ്പോൾ നീ ദൈവത്തിൻ്റെ പങ്കാളിയാണ് അപ്പോൾ ദൈവത്തിൻ്റെ എന്ന് പറയുമ്പോൾ ഇപ്പം നിൻ്റെ അപ്പൻ്റെ പങ്കാളിയാണെന്ന് വിചാരിച്ചു നീ അപ്പം അപ്പന് നാല് മക്കളുണ്ടെങ്കിൽ നാലിൽ ഒരു അവ ഒരു ഒരു ഭാഗത്തിന് മാത്രമേ അവകാശമുള്ളൂ നിനക്ക് അപ്പന് ഭാര്യയുണ്ട് അല്ലേ അപ്പൻ്റെ പെങ്ങന്മാർ കല്യാണം കഴിക്കാൻ വീട്ടിലുണ്ടെങ്കിൽ അവകാശം പടുപോളാന്ന് കുറഞ്ഞ് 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 വരും അപ്പം അപ്പനാണെന്ന് പറഞ്ഞ കാര്യമില്ല അവകാശം കുറഞ്ഞ് കുറഞ്ഞ് വരും പക്ഷേ ദൈവത്തിന് അങ്ങനെ ഇല്ല ദൈവത്തിന് നീ ഒറ്റ മകനുണ്ടെങ്കിലും ദൈവത്തിൻ്റെ ഫുൾ സ്വത്തിന് നീ അവകാശിക്കാൻ മനസ്സിലായില്ലേ ദൈവത്തിന് നീ ഒറ്റ മകളാണെങ്കിലും അതാണ് ഈശോ പറഞ്ഞത് തൊണ്ണൂറ്റൊമ്പത് നൂറാടുണ്ട് അല്ലേ നൂറാട് ഉണ്ടെങ്കിൽ ആ നൂറാടിന് ഒരു ആട് മേച്ചോണ്ട് നടന്നപ്പോൾ മലയിടുക്കിലും ഉൾപ്പടപ്പിലും പെട്ടുപോയി ഇടയിൽ മറ്റു തൊണ്ണൂറ്റി ആട് മുമ്പോട്ട് പോയി താഴ് ഇറങ്ങിയപ്പോൾ ഒരെണ്ണത്തിന് കാണാനില്ല ആ ഒരെണ്ണത്തിനെ കാണാൻ ഇല്ല എന്ന് പറഞ്ഞ പട്ടി കുലക്കണുണ്ട് പട്ടിയല്ല ഇതിലെ കൊണ്ടുനടക്കണം അങ്ങോട്ടും കേട്ടും അപ്പോൾ ഒന്നിനെ കാണാൻ പട്ടി സെൻസ് ചെയ്തിട്ട് കുലക്കണുണ്ട് അപ്പം പിന്നെ ഇടയിൽ നോക്കിയപ്പോൾ എന്തോ സംഭവിച്ചുണ്ട് പുലി പിടിച്ചോ ചെന്നായി പിടിച്ചോ ഇടയും പക്ഷേ ഈ ഒരു ഒരാടിന് വേണ്ടി തിരക്കി പോവുകയും എന്താ ചെയ്തിരിക്കണം തൊണ്ണൂറ്റൊമ്പതിന് താഴ്വാരങ്ങൾ ഇട്ടിട്ട് ഒന്നിനെ തിരക്കി പോവുകയാണ് അപ്പോൾ തിരക്കി പോകുമ്പോൾ തിരക്കി കണ്ട് കിട്ടുമ്പോഴാണ് ഇതിനെ അന്വേഷിക്കണത് അല്ല പകുതിക്ക് അന്വേഷിച്ചിട്ട് ആ അപ്പോൾ ഇടയിൽ പോയി ആട്ട് നമുക്ക് എന്താ പകുതി ഉണ്ടല്ല അതാണ് മനുഷ്യന്മാരുടെ സ്നേഹം ദൈവത്തിൻ്റെ സ്നേഹം അങ്ങനെ ഇല്ല ഈ ഇത് കണ്ട് ബൈബിൾ എന്താ പറഞ്ഞത് കണ്ട് കിട്ടുമ്പോഴും കുഞ്ഞേ കുഞ്ഞേ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് ഈ ഇടയൻ തൊണ്ണൂറ്റൊമ്പതിൻ്റെ വില ഒന്നിന് കൊടുത്തെന്ന് പറഞ്ഞാൽ ഒന്നിൻ്റെ വില തൊണ്ണൂറ്റൊമ്പതിനാണ് എന്ന് വെച്ചാൽ നിൻ്റെ വില ദൈവത്തിന് മൊത്തം മക്കൾക്ക് എന്തവകാശമുണ്ട്

സ്നേഹ പരിശുദ്ധ പരപതിവേക്കാരണത്തിന് എന്തെങ്കിലും സ്ഥിതി തീർച്ചയായിട്ടും ഇപ്പൊ നമ്മുടെ ലോജിക്ക് നമ്മളുടെ നോഷൻസ് നമ്മൾക്ക് ധാരണ അതിനെ എപ്പോഴും ഈ ദൈവസ്നേഹം സംപ്രമിപ്പിച്ചുകൊണ്ടിരിക്കും കാര്യം ഈ ലോകത്ത് എണ്ണൂറ് കോടി മനുഷ്യരുണ്ടെങ്കിലും ആ എണ്ണൂറ് കോടിയുടെ വില നിനക്ക് സിംഗിൾ പേഴ്സണായ നിനക്ക് ദൈവം തരുന്നുണ്ട് ഇനി എണ്ണൂറ് കോടിയിൽ നീ മാത്രം നശിച്ചു പോയാൽ നിനക്ക് വേണ്ടി മാത്രം യേശു ക്രൂശിക്കപ്പെടാൻ തയ്യാറാണെന്നുള്ള അവൻ്റെ മനസ്ഥാനം വെളിപ്പെടുത്തുന്നത് തൊണ്ണൂറ്റൊമ്പതിൻ്റെ കഥ പറയുമ്പോൾ എന്താ പറയണത് തൊണ്ണൂറ്റൊമ്പതിനെയും മെച്ച സ്ഥലങ്ങളെ പോയിട്ടിട്ട് നഷ്ടപ്പെട്ടു പോയി ഒന്നിനെ തേടുമ്പോൾ തൊണ്ണൂറ്റൊമ്പതിൻ്റെ വില ആ ഒന്നിനുണ്ടെന്നാണ് പറയണത് ധരിമിനിസ് എണ്ണൂറ് കോടി മനുഷ്യർ ഈ ഭൂമിയിൽ ഉണ്ടെന്ന് വിചാരിച്ചോ എണ്ണൂറ് കോടി നീ മാത്രമാണ് ദൈവത്തിന് നഷ്ടപ്പെട്ടു പോയെങ്കിൽ ആ നിനക്ക് വേണ്ടി മാത്രം പാപപരിഹാരം ചെയ്ത് ക്രൂശിക്കപ്പെടാൻ വേണ്ടി മാത്രം ദൈവത്തിൻ്റെ വലിയ ഹൃദയമാണ് ദൈവത്തിൻ്റെ വലിയ സ്നേഹമാണ് ബൈബിൾ വാഴ്ത്തുന്നത് ശ്രുതി കണ്ടെ ശ്രുതി കണ്ടെ കാരണത്തിന് അപ്പൊ എന്താണ് അച്ഛനിലൂടെ ഈശോ പറഞ്ഞുകൊണ്ടിരിക്കണത് നിങ്ങളെ ഉടമ്പടി ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മനസ്സിനെ കുറിച്ച് ഈ നോൻപുകാലത്ത് ദൈവത്തിൻ്റെ സ്നേഹത്തെക്കുറിച്ചൊക്കെയാണ് ചിന്തിക്കേണ്ടത് അല്ലാതെ എനിക്കപ്പം കാനഡയിൽ പോകാൻ പറ്റും എനിക്കപ്പം ഫ്രാൻസിൽ പോകാൻ പറ്റും എപ്പോഴാണ് എൻ്റെ ഓഫർ ലെറ്റർ വരുന്നത് എപ്പോഴാണ് എൻ്റെ വിസ റെഡി ആകണത് ഉടമ്പടി എടുത്തിട്ട് ഇത് തന്നെ ചിന്തയെങ്കിലേ ഈ ജന്മത്തി സാധനം ശരിയാകാൻ പോകുന്നില്ല കാര്യം നീ വയറ്റിപ്പിഴപ്പാണെന്ന് അറിയാൻ പറ്റും ദൈവസ്നേഹം നിനക്കില്ല ദൈവസ്നേഹമുള്ളവരെ ദൈവത്തെക്കുറിച്ചായിരിക്കും ചിന്തിക്കുന്നത് എപ്പോഴും ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമ്മുടെ കണ്ണ് നിറഞ്ഞു പോകും കാര്യം നമുക്ക് ചിന്തിക്കാൻ പറ്റാത്തത്ര ദൈവ സ്നേഹത്തോടെയാണ് ദൈവം നമ്മളെ കരുതണത് നമുക്ക് കുരുശുരൂപത്തിൻ്റെ വെറുതെ ഇങ്ങനെ നോക്കിയാൽ മതി നമ്മൾ ഇരുന്ന് കണ്ണ് നിറഞ്ഞു പോകും ഒറ്റയ്ക്ക് വലിയ അഗാധമാണ് ദൈവസ്നേഹം എന്ന് പറയുന്നത് നമ്പുകാലത്ത് ദൈവസ്നേഹത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നമുക്ക് പാപത്തിന് അറിയാതെ തന്നെ മനസാന്തരം നമുക്കുണ്ടാകും കാര്യം നമ്മുടെ പാപത്തിന് പരിഹാരമായിട്ടാണല്ലോ അവൻ ക്രിശിതനായെന്ന് ഓർക്കുമ്പോൾ ദൈവത്തിൻ്റെ പ്രവൃത്തികളെക്കുറിച്ച് നമ്മൾ ആരായി അത് സ്നേഹത്തിൻ്റെ പ്രവൃത്തികളാണ് പിന്നെ നമ്മുടെ മുമ്പിലുള്ളൊരു ഓപ്ഷൻ എന്ന് പറയുന്നത് ഈ ദൈവ സ്നേഹത്തിന് പ്രതിവിധി ചെയ്യുക ദൈവശകത്തിൻ്റെ പ്രതിവിധി ചെയ്യാനാണ് നമ്മളെ ഉടമ്പടിയിൽ കാരുണ്യ പ്രവർത്തികൾ ചെയ്യണത് എപ്പോഴും നമ്മൾ വർത്താക്കണം ദൈവശകത്തിൻ്റെ പ്രതിവിധിയാണ് ചെയ്യണത് ചില ആൾക്കാർ പറയും ഞാൻ ഉടമ്പടി പ്രത്യക്ഷയുടെ പ്രാർത്ഥന ചെയ്ല്ലേ കാരുണ്യ പ്രവർത്തി ചെയ്യില്ല ചെയ്തില്ല ഉടമ്പടി പ്രത്യക്ഷിക്കുന്ന പ്രാർത്ഥന ചെയല്ലേ പ്രത്യക്ഷ പ്രവർത്തനം ചെയ്തില്ല അപ്പം നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യില്ല ഈ ചുണ്ടുകൊണ്ട് കാണിക്കണ കണക്കുണെന്നുള്ള പരിപാടിയൊക്കെ എളുപ്പമല്ലേ വേറെങ്കിലും വീട്ടിലൊന്നും ചെയ്താൽ മതിയല്ല അതുകൊണ്ടാണ് ഈ അനാട്ടം നോക്കിയിട്ട് അതിനി ഉടമ്പെടുക്കൽ ഞാൻ ഞാൻ ഈ അത്ര പെട്ടുപോയത് നിങ്ങളുടെ ഗുണമാണ് അല്ലെങ്കിൽ അനാട്ടം നോക്കിയിട്ട് ഞാൻ പറയും ഈ സാധനത്തിന് ഉടമ്പെടുക്കാൻ കൊള്ളത്തില്ലെന്ന് പറയും പറയാം വെച്ചാൽ അവർ കാണാൻ ബോഡി കാണാൻ പറയാൻ പറ്റും ഇത് പാട്ടിൽ നിന്ന് എഴുന്നേൽക്കുക ആർക്കെങ്കിലും എന്തെങ്കിലും കൊടുക്കുക കണ്ണ് കണ്ടാൽ പറയാൻ പറ്റും ഇതെടുത്ത് ചടക്കാരി ആണോ മുൻകോപിയാണ് ദൈവത്തിന് നിരക്കണ ജീവിതമാണ് എന്നൊക്കെ പെട്ടെന്ന് കണ്ടറിയാൻ പറ്റും അപ്പോൾ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മൾ എന്ത് തരക്കാരായാലും ഉടമ്പടി എടുക്കുമ്പോൾ ദൈവത്തോടാണ് ഞാൻ ഉടമ്പടി ചെയ്ത് എടുത്തിരിക്കുന്നത് ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ലെവല് വരെ എത്താൻ വേണ്ടി നമ്മളെ കൊണ്ട് കഴിയാവുന്നത് നമ്മൾ പ്രവർത്തിച്ചു വരുമ്പോഴാണ് ജീവിതം തന്നെ ഒരു ഉടമ്പടി തന്നെ ഒരു കുരിശൻ്റെ വഴിയായിട്ട് കൺവേർട്ട് ചെയ്യണത് നമുക്ക് നഷ്ടം സമയം നഷ്ടമുണ്ടാവും ആരോഗ്യം നഷ്ടമുണ്ടാവും നമുക്ക് നമ്മുടെ സൗകര്യങ്ങൾ നഷ്ടപ്പെടും കൊടുക്കാൻ തയ്യാറായില്ലെങ്കിൽ ക്രിസ്തുവുമായിട്ട് ഇടപെടാതിരിക്കുന്നതായിരിക്കും എപ്പോഴും നല്ലത് അത് വേറെ സംഭവമാണ് നമ്മൾ കൊടുക്കാൻ പങ്കുവെക്കാൻ ജീവിതമോ അല്ലെങ്കിൽ ഉള്ളതോ നമ്മുടെ സമയമോ നമ്മുടെ സന്തോഷമോ നമ്മൾ പങ്കുവെക്കാൻ തയ്യാറായില്ലെങ്കിൽ നമ്മളെ എത്തുവെന്നുള്ള ആ വലിയ സംവിധാന ദൈവിക പദ്ധതിയുമായിട്ട് ഇടപഴകാതിരിക്കുന്നതായിരിക്കും നല്ലത് അത്രയ്ക്ക് പ്രബുണ്ടാണ് ഈ വിഷയം ഞാൻ നിങ്ങളെ ഈ ഉടമ്പടിയിലൂടെ ഇത്രയും വലിയ അടയാളങ്ങളൊക്കെ ആൾക്കാർ കാണുമ്പോൾ എനിക്ക് വാസ്തു ഇച്ഛാഭംഗം വരും ചില സമയത്ത് സന്തോഷം വരും എന്ന ഇച്ഛാഭംഗം കാര്യം മാതാവിനെ എല്ലാവരും തന്നെ കാണുന്നുണ്ട് ഈശോനെ കാണുന്നുണ്ട് ഇനി ഓരോരോ സ്ഥലങ്ങളിൽ ദൈവം സഞ്ചരിച്ച് നിങ്ങളുടെ ആവശ്യങ്ങളുടെ കൂടെ എത്തുമ്പോൾ ഞാൻ പറയും ഞാൻ അമ്മയോട് പറയും ഇത് നാണംകെട്ട പരിപാടിയായി പോയി എന്ന് പറയും ഉള്ളിൽ പറയും എന്താ കാര്യം ദൈവത്തെക്കുറിച്ച് ആയങ്കായ്ക്കായും അറിയാത്ത ആൾക്കാർക്ക് ദൈവം വളരെ സംലിപ്തനായി തീരുമ്പോൾ ഇനി ഈ കുന്തങ്ങൾ ഒരിക്കലും ദൈവത്തെക്കുറിച്ച് പഠിക്കത്തില്ല ദൈവത്തിന് വേണ്ടി ജീവിക്കത്തില്ല ദൈവത്തെ അന്വേഷിക്കത്തില്ല ഇത് സിമ്പിളാണ് ഈസിയാണ് എങ്ങനെ ജീവിക്കാം ദൈവം നമ്മുടെ കൂടെ എന്നുള്ള തെറ്റായ ധാരണ വരും ഉടമ്പടി അങ്ങനെ ഒരു ധാരണ ഉണ്ടാകരുത് കാര്യം ഇത് നിങ്ങളുടെ കൂടെ ദൈവം വന്നു അമ്മ ഇപ്പം കഴിഞ്ഞ ദിവസം പാർവതിയുടെ സാക്ഷ്യം തന്നെ എടുക്കാം പാർവതിയുടെ അവസ്ഥ അറിയാമല്ലോ നിങ്ങൾ സാക്ഷ്യം ഒന്ന് കേൾക്കണമല്ലായിരിക്കും പെരുമ്പ ആ കാര്യമാണ് പാർവതി അമ്മയും ആ പാർവതിക്ക് ഇരുപത്തൊന്ന് വയസ്സുള്ളപ്പോൾ അമ്മേനേം അവളുടെ അനിയത്തിനേയും കൂടി ഉപേക്ഷിച്ചിട്ട് അപ്പൻ വീട്ടിട്ട് പോയി വേറെ ഒരു സ്ത്രീയുടെ കൂടെ വേറെ കുടുംബജീവിതത്തിലേക്ക് ജീവിക്കുകയാണ് എന്ന് വെച്ചാൽ അപ്പം അപ്പനില്ല അപ്പം അവരുടെക്ക് അമ്മയുണ്ട് അനിയത്തിയുണ്ട് ഇവർ മൂന്ന് പേരും പെട്ടിരിക്കുകയാണ് അപ്പോൾ അവൾ പടർത്തം നിർത്തി കുറേ കുടുംബം ഇനി ഭക്ഷണം കഴിച്ചു പോകണമെന്നുണ്ടെങ്കിൽ അവൾ കൂടി ജോലിക്ക് പോകണം പടർത്തം നിർത്തി അപ്പം ഈ എന്ത് സങ്കടപ്പെട്ടാ ജീവിക്കണമെന്ന് ചോദിക്കേ അപ്പോൾ അമ്മ ഈ സമയത്ത് വന്നിട്ട് കാര്യം മനുഷ്യന് ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണ് ആണു തുണുവായ തുണയായി നിന്ന ആൾക്കാർ ഒരു സുപ്രഭാതത്തിൽ ആ കുടുംബവും ഇട്ടച്ചും പോവുകയാണ് പിന്നെ എങ്ങനെ ജീവിക്കോ അപ്പം നമുക്കാരുമില്ല എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ ആത്മഹത്യ ചെയ്ത് കളയും ഇപ്പം രണ്ടും എമ്മക്കളുണ്ടെങ്കിൽ അവരങ്ങനെ ആത്മഹത്യ ചെയ്തില്ല പക്ഷെ അവർ ആരോ പറഞ്ഞിട്ട് ആലപ്പുഴ ഉടമ്പടി മാതാവുണ്ട് മാതാവിൻ്റെ അടുത്ത് ചെന്ന് പറഞ്ഞാൽ എന്തെങ്കിലും സമാധാനം ഉണ്ടാകും ഇന്നത്തെ മനുഷ്യൻ്റെയൊക്കെ ചിന്ത അങ്ങനെയാണ് എന്തെങ്കിലും ജീവിതത്തിൽ സംഭവിച്ചു പോയാൽ ആലപ്പുഴ മാതാവുണ്ടല്ലോ എന്നുള്ള ഒരു ചിന്തയാണ് ആൾക്കാർക്ക് ഉള്ളത് ഉടനെ അവർ ഒറ്റയ്ക്ക് ഇവിടെ വരും പാർവതിയുടെ അമ്മ ഒറ്റയ്ക്ക് ഇവിടെ വന്നിട്ട് ഉടമ്പടി എടുക്കും ഉടമ്പടി എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ഒറ്റക്ക് വന്നിപ്പോൾ തീർത്ഥാടന കേന്ദ്രത്തിൽ അതുപോലെ തന്നെ പെരുന്നാൾ സ്ഥലത്ത് പോയി പ്രാർത്ഥിക്കുന്ന പോലെ അല്ലല്ലോ ഉടമ്പടി അതാണ് എൻ്റെ വ്യത്യാസം എന്ന് പറയുന്നത് നമ്മളിവിടെ വരുമ്പോൾ നമ്മൾ ഒരു കാലത്ത് ഒരു സുപ്രഭാതത്തിൽ നമ്മുടെ ജീവിതം അങ്ങോട്ട് മാറുകയാണ് എന്താണ് ദൈവവും നമ്മളും തമ്മിൽ ഒരു കാലത്തും കണ്ടുപിട്ടിയിട്ടില്ല കേട്ടിട്ടില്ല സംസാ കേട്ടിട്ടേ ഉള്ളൂ ഇപ്പോഴെന്താണ് നമ്മുടെ കുടുംബ അംഗമായിട്ട് പെട്ടെന്ന് നീ മൂന്ന് മണിക്കൂർ കൊണ്ട് മാറും മൂന്ന് മണിക്കൂർ കൊണ്ട് നീ സത്യസന്ധയാണെങ്കിൽ നീ സത്യസന്ധനാണെങ്കിൽ ഇന്ന് വരെ ദൈവവുമായിട്ട് നിനക്കൊരു ബന്ധമില്ലാത്ത ആൾ ദൈവത്തിനെതിരെ ജീവിക്കുന്ന ആൾ ഈ അവരസ്സന്മാർഗെയായിട്ട് ജീവിക്കുന്ന അടിപ്പെട്ട ആളാണെങ്കിലും ഒരിക്കൽ നീ തകർന്ന തരിപ്പണമായി ഇനി ആർക്കും നിന്നെ നന്നാക്കാൻ പറ്റത്തില്ലെന്ന് നിരാശയായി നിരാശയായിപ്പോ ചോദിച്ചു പക്ഷെ വൺസ് ഉടമ്പടിയുടെ ചെല്ലുമ്പോൾ ദൈവം നിന്നെ ഏറ്റെടുക്കും എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ചില ആൾക്കാർ മണ്ണി ചവിട്ടുമ്പോൾ തന്നെ അവർ തീരുമാനിക്കും ഞാനിനി ദൈവത്തിൻ്റെ കൂടെ ജീവിക്കാൻ പോവുകയാണ് അതിനുവേണ്ടി എന്ത് കഷ്ടപ്പെടാനും ഞാൻ സഹിക്കും ദൈവം അമ്മേൻ്റെ എന്നെ സഹായിക്കും എന്ന് ചിന്തിച്ചുകൊണ്ട് ഇവർ ഉടമ്പടി എടുക്കണമു തന്നെ മാറും ആൾ ഉടമ്പടി എടുക്കണമെ തന്നെ ഇവർ മാറും കാര്യം അവർ തീരുമാനം കാര്യം മാറ്റം എന്ന് പറഞ്ഞാൽ എന്താണ് ഒരു തീരുമാനമാകാം തീരുമാനം ഇപ്പം ധൂർത്തപുത്ത മാറുന്ന ഡിസിഷൻ ധൂർത്തപുത്തേനെ കഥ നിങ്ങൾക്കറിയാമല്ലോ എന്താണ് ഒരു അപ്പം രണ്ട് മക്കളുണ്ടായിട്ട് ഒരുത്തൻ പറഞ്ഞ് അപ്പ എനിക്ക് എൻ്റെ വഴി നിനക്ക് നിൻ്റെ വഴി എൻ്റെ സ്വത്ത് കണ്ടതാണ് ഞാൻ എൻ്റെ വഴിക്ക് പോട്ടെന്ന് വരുന്നുണ്ട് ആൾ കുടുംബത്തിൻ്റെ പല സ്വത്ത് മേടിച്ചുകൊണ്ട് നാട് പോയി അവസാനം വേസ്റ്റുകൾ വേണ്ടി ജീവിച്ച് തറവാടിനെ മാനക്കല്ലുണ്ടാക്കി വിറ്റ് ചുട്ട് നശിപ്പിച്ച് നാറാണക്കല്ലും പറച്ച് പന്നിക്കൂട്ടിപ്പോയി അവിടുന്ന് തിന്ന തവിടുപുലും കിട്ടാതെ തെണ്ടിത്തിരിഞ്ഞ് ഈ മനുഷ്യന് ദുഃഖം കൊണ്ട് അപ്പനെക്കുറിച്ച് ഓർത്തപ്പോൾ അപ്പൻ്റെ കൂടെ ജീവിച്ച കാലം ഓർത്തപ്പോൾ തിരിച്ചു വരാൻ വേണ്ടി ഒരാഗ്രഹം ഉണ്ടായി അങ്ങനെ തിരിച്ച് വരാൻ വേണ്ടി ആഗ്രഹം ഉണ്ടായത് ഇയാൾ എവിടെയാണിതിൻ്റെ അയാൾ രക്ഷപ്പെട്ടത് ഞാൻ എൻ്റെ പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു പോകും അതൊരു തീരുമാനമായി അല്ലേ രണ്ടാമത്തെ തീരുമാനം എന്താണ് ഞാൻ എൻ്റെ പിതാവിനോട് പറയും എന്ത് പറയും പിതാവേ നിനക്കും ദൈവത്തിനുമെതിരായി ഞാൻ പാപം ചെയ്തു പോയി അപ്പോൾ ഞാൻ എൻ്റെ കാര്യങ്ങൾ കൺഫസ് ചെയ്യും കുംഭസാരിക്കും അതാണ് നമ്മൾ ഉടമ്പടി കുംഭസാരം ഉള്ളത് ഇപ്പം കത്തോലിക്കലല്ലാത്തവർ അവരുടെ മാർഗങ്ങളിലൂടെ പാപരഹിതരായി ജീവിക്കണം അതാണ് ഉടമ്പടിയുടെ നിയമം കത്തോലിക്കൽ കുമ്പസാരം എന്ന കൂതാശ നിങ്ങൾക്ക് ഇപ്പോൾ ഓർത്തോസുകാർക്കും ഉണ്ട് അക്യൂബിസിനും ഉണ്ട് അല്ലാത്തവർക്ക് കുമ്പസാരം ഇല്ല അതുപോലെ തന്നെ നോട്ട് ഗ്രിസ്റ്റ ഉടമ്പടി എടുത്തിട്ടുണ്ട് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് നിങ്ങൾ ദൈവമാകുന്ന വിശുദ്ധമായ ദൈവികമായ സ്വർഗീയ വ്യക്തിത്വത്തോടാണ് നിങ്ങൾ ഒരു ഉടമ്പടിയിലായിരിക്കണം എന്ന് വിചാരിക്കുമ്പോൾ ഉടമ്പടി ആവശ്യപ്പെടുന്നത് ഞാൻ പരിശുദ്ധരായിരിക്കുന്ന പോലെ നിങ്ങളും പരിശുദ്ധരായിരിക്കണം ദുഷ്ടനും ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല തോന്നിവാസിക്കു ഉടമ്പടി എടുക്കാൻ പറ്റത്തില്ല അമ്പതെടുത്ത് സംഘടത് സുധിക ം പതിനാറാം തിരുവചനം എന്നാൽ ദുഷ്ടനോട് ദൈവം പറയുന്നു എൻ്റെ നിയമങ്ങൾ ഉരുവിടാനോ എൻ്റെ ഉടമ്പടിയെ ഉരിയാടാനോ നിനക്കെന്ത് കാര്യം നിനക്ക് നിന്നോട് അടിക്കുന്നില്ല അത്ര സീരിയസ് വിശുദ്ധീകരിക്കാൻ ആഗ്രഹിക്കാത്തൊരു മനുഷ്യൻ ഉടമ്പടിയെ കുറിച്ച് വായെടുത്ത കിട്ടും എന്താ പറഞ്ഞത് സങ്കീർത്തന അമ്പത് പതിനാറ് ദൈവം പറയുന്നു എന്നാൽ ഞാൻ പറയും നിയമങ്ങൾ ഉരുവിടാനോ എന്റെ ഉടമ്പടിയെ കുറിച്ച് ഉരിയാടാനോ ഉരിയാടാനോ നിനക്കെന്ത് കാര്യം നിനക്കെന്ത് കാര്യം ഉടമ്പടയ്ക്കാൻ കൃപാശനത്തിൽ വരുമ്പോഴേ വിശുദ്ധീകരിക്കാൻ ഉദ്ദേശിച്ചിട്ടില്ലെങ്കിൽ നിനക്ക് കൃപാശനത്തിൽ എന്ത് കാര്യമെന്ന് കർത്താവ് ചോദിക്കുന്നു നിന്നോട് മനസ്സിലായല്ലേ നീ നിന്റെ പാപത്തെ നിലനിൽക്കാൻ വേണ്ടി തീരുമാനിച്ചു പിന്നെ കാര്യം കാണാൻ വേണ്ടി ദൈവത്തിലെ കക്ഷിയേർക്കാൻ വന്നാൽ നിനക്കിവിടെ എന്ത് കാര്യവും ദൈവം ചോദിക്കും അതിന് നിങ്ങൾ മറുപടി പറയേണ്ടി വരും കാരണം ദൈവം വിചാരിക്കണത് പരദൂഷം പറയുന്നവർ പക പറയുന്നവരെ വ്യഭിചരിക്കുന്നവര് കള്ളസാക്ഷ്യം നൽകുന്നവർ എല്ലാത്തിനും കൂടി ദൈവം ഒരൊറ്റ ഹെഡിങ്ങിനെ ഉൾപ്പെടുത്തിയിരിക്കണം എന്താണ് ദുഷ്ടൻ ആ ഒറ്റ വാക്ക് ഓരോ ഒന്നെങ്കിൽ പാവി അല്ലെങ്കിൽ ദുഷ്ടൻ അല്ലെങ്കിൽ ദുഷ്ട ഇങ്ങനെ പറയും വിളിക്കത്തുള്ളൂ അല്ലാതെ പരദുഷ പറയുന്ന ആളാണ് അസൂയ പറയുന്ന ആളാണ് തോന്നിവാസിയാണ് അസന്മാർക്ക് ജീവിതമാണ് അങ്ങനെ ദൈവം ഇങ്ങനെ പട്ടിക പറഞ്ഞു വരുന്ന പറയത്തില്ല ദൈവം ഒറ്റ ഹെഡിങ്ങേ പറയത്തുള്ളൂ ദുഷ്ടൻ എന്താ കാര്യം ദുഷ്ടനെന്ന് പറഞ്ഞാൽ പിശാസിൻ്റെ പെസോറിഫിക്കേഷനാണ് പിശാസിനെ ദൈവം വിളിക്കുന്നത് എന്താണ് ദുഷ്ടൻ അതുകൊണ്ട് എന്താ പറ്റിയിരിക്കണത് സ്വർഗസ്വനായ പിതാവ് എന്നുള്ള പ്രാർത്ഥന ഈശോ പ്രാർത്ഥിച്ചപ്പോൾ എന്താ പറഞ്ഞത് ദുഷ്ടാരൂപീന്ന് ഞങ്ങളെ രക്ഷിക്കണമേ അപ്പൊ ഒറ്റ വാക്കാണ് പാപിയാണ് അവനെ ദുഷ്ടനെന്ന് വിളിക്കണത് അല്ലെ ദുഷ്ട ദുഷ്ടനിക്ക് ഉടമ്പഴിക്കെന്ത് കാര്യം എന്നാണ് ചോദിക്കണത് ഉടമ്പടി എന്ത് കാര്യം അപ്പം നമ്മുടെ മുമ്പിലുള്ള ഓപ്ഷൻ എന്താ വിശുദ്ധിയോടെ ജീ ഉടമ്പടി എടുക്കുമ്പോൾ തന്നെ ഉടമ്പടി ഉറക്കണമെങ്കിൽ എന്ത് ചെയ്യണം വിശുദ്ധിയോടെ ജീവിക്കണം പ്രാർത്ഥിക്കുക കർത്താവേ ഉടമ്പടി ഉറപ്പിക്കുന്നതിനായി ഉടമ്പടി ഉറപ്പിക്കുന്നതിനായി വിശുദ്ധിയോടെ എന്നെ പ്രത്യേകം അഭിഷേകം ചെയ്യണം എന്നെ അഭിഷേകം ചെയ്യണമേ േണമേ നിര നമ്മേണമേ നിശ്വ സേണ്ടി തീര കേളേ അവർ ആത്മാവേ അപ്പൊ ഞാനിങ്ങനെ കാർക്കി സംസാരിക്കുമ്പോ അപ്പൊ നിങ്ങൾ എന്നോട് ചോദിക്കൂ എന്നാ പിന്നെ പോയേക്കാ ഇല്ല നിക്കണം അച്ഛാ ഞാൻ എന്ന് ചോദിക്കും മനസ്സിലായില്ലേ എന്റെ കാര്യം ഇത് കുഴപ്പത്തിലാണ് ഈ അച്ഛൻ ഇങ്ങനെയൊക്കെ ഇങ്ങനെ അർത്ഥം മുറിച്ച് പറഞ്ഞാലേ എന്നാ പിന്നെ പോയേക്കാ നിക്കണ അച്ചാ ഞാൻ എന്ന് ചോദിക്കും അപ്പൊ കർത്താവ് പറയുന്നത് നിക്കണം എന്ന് പറയും കാര്യം എന്താണ് എൻ്റെ മകളെ നിന്നെ ഞാനല്ലേ ഇവിടെ കൊണ്ടുവന്നത് അല്ല ജോസഫ് ഞാനല്ല നിന്നെ കൊണ്ടുവന്നത് ഞാനല്ലേ നിന്നെ കൊണ്ടുവന്നത് അപ്പം നിന്നെക്കുറിച്ച് നിന്നെ രക്ഷപ്പെടുത്താനുള്ള മാർഗം എതിലുണ്ട് ഞാൻ പറയണത് നിനക്ക് അനുതാപം ഉണ്ടാകണമെന്നാണെന്ന് ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് അനുതാപം ഉണ്ടാകണം കർത്താവേ പ്രാർത്ഥിക്കർത്താവ് ജീവിതത്തിലെ വന്നു പെട്ടുപോയ എല്ലാ തിന്മകളെ പ്രതി എല്ലാ പ്രതി എനിക്ക് അനുതാപം നൽകണമേ എനിക്ക് ഹൃദയത്തെ എന്റെ പശ്ചാത്താപത്തിന്റെ പശ്ചാത്താപത്തിന്റെ കണ്ണീരിൽ കഴുകാൻ കണ്ണീരിൽ കഴുകാൻ കഴുകീര് തരണമേ എനിക്ക് നൽകണമേ എനിക്ക് ആര് കണ്ണുനീര് തരും ബൈബിൾ ശ്രീ നാഥരല്ലേ തളർന്ന തന്നെ ശ്രീഹ രാജ്യ കണ്ണീര ശ്രേ മണ്ഡല നമ്മുടെ മനസ്സിൽ ഒരു തീരുമാനം ഉണ്ടാകണം ഇനിയൊരു പാപ സാഹചര്യം വന്നാൽ ഞാൻ വീണെ പോകത്തില്ല ഞാൻ കർത്താവിൻ്റെ കുറിശിനെ ഓർത്തുകൊണ്ടും പങ്കപ്പാടിനെ ഓർത്തുകൊണ്ടും പരിഹാരത്തെ ഓർത്തുകൊണ്ടും അവൻ്റെ പരിഹാരത്തോട് ഞാൻ ആത്മദൈർഢ്യ ദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് അവൻ്റെ സ്നേഹത്താൽ ഞാൻ പാപത്ത് ഉപേക്ഷിച്ച് ജീവിക്കാം കർത്താവ് ഞങ്ങളുടെ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു കർത്താവേ കർത്താവി നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ നീ മഹത്വപ്പെടുത്തുന്നു കർത്താവേ കർത്താവ് നിന്റെ വിശുദ്ധമായ രക്തം കർത്താവെ ഓരോ മകൻ്റെ മേലും മകളുടെ മേലും തളിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ കർത്താവെ ഹെബ്രായ ലേഖനത്തിലും നടപടി പുസ്തകത്തിലും പതിനൊന്നിന് പതിനെട്ടിൽ എഴുതിയിരിക്കുന്നവരെ ജീവപ്രാപ്തിക്ക് വേണ്ടിയുള്ള അനുതാപത്തിൻ്റെ ആത്മാവിനെ നമുക്കെ അഭിഷ്ഠേകരിച്ചിരുന്നു പ്രാർത്ഥിക്കുന്നു െ ഓക്കും ശ്രീ രാജരോ കറഞ്ഞ കണ്ണീരൊപ്പും ശ്രീ